പരിക്കേറ്റ ശക്തൻ തമ്പുരാനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. ഇന്നലെയാണ് തലസ്ഥാനത്തേക്ക് കൊണ്ടുപോയത്. പ്രതിമ ഉയർത്തുന്നതിന് മുന്നോടിയായി മന്ത്രി കെ രാജൻ സ്ഥലം സന്ദർശിച്ചു. ശക്തൻ പ്രതിമ 2 മാസത്തിനകം പുതുക്കി പണിത് പുനഃസ്ഥാപിക്കുന്നതിന് സജ്ജമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ക്രെയിൻ ഉപയോഗിച്ച് അരമണിക്കൂറിലധികം പരിശ്രമിച്ചാണ് പ്രതിമ ഉയർത്തിയത്. ശില്പി കുന്നുവിള എം മുരളിയുടെ നേതൃത്വത്തിലാണ് പുനർനിർമ്മിക്കുന്നത്. പ്രതിമ തിരുവനന്തപുരം പാപ്പനംകോട് സിഡ്കോ വ്യവസായ പാർക്കിൽ എത്തിച്ച് പുനർനിർമ്മാണത്തിനുള്ള നടപടികൾ ആരംഭിക്കും. ശക്തൻ നഗറിൽ സ്ഥാപിച്ച വെങ്കലത്തിൽ തീർത്ത പ്രതിമ ഈ മാസം 9-ന് പുലർച്ചെ 2-നാണ് കെഎസ്ആർടിസി ബസ്സിടിച്ച് തകർന്നത്. ഇടിയുടെ ആഘാതത്തിൽ പ്രതിമയുടെ നെഞ്ചിന് താഴേക്കും കൈക്കും പൊട്ടലുണ്ടായി. പ്രതിമ കൊണ്ടുപോകുന്നതിന്റെ മേൽനോട്ടം വഹിക്കാൻ ശില്പിയും എത്തി. കെഎസ്ആർടിസി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പ്രതിമ ഉയർത്തിയത്. കൊണ്ടുപോകുന്നതിന് മുൻപായി കെഎസ്ആർടിസി അധികൃതർ കോർപ്പറേഷനിൽ നിന്നുള്ള എൻഒസി വാങ്ങിയിരുന്നു. പുനർനിർമ്മാണത്തിന്റെ പകുതി ചെലവ് കെഎസ്ആർടിസി വഹിക്കാമെന്ന് മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചയിൽ ധാരണയായി. പകുതി ചെലവ് ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിക്കുമെന്ന് പി ബാലചന്ദ്രൻ എംഎൽഎ പറഞ്ഞു. 2014-ലാണ് പ്രതിമ സ്ഥാപിച്ചത്.